ഡോക്കിൻസിന്റെ അഭിപ്രായത്തിൽ എല്ലാ മതങ്ങളും ഈവിളാണ്, പക്ഷേ ഇന്നത്തെ ഈവിള് ഏറ്റവും കൂടുതൽ ഈവിളായിട്ടുള്ളത് ഇസ്ലാമാണ് എന്നാണ് ഡോക്കിൻസ് പച്ചയ്ക്ക് പറയുന്നത്. അതിൻ്റെ കാരണം, ഒരുപക്ഷെ ലോകചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ചിട്ടുള്ള മതം ക്രിസ്ത്യാനിറ്റി ആയിരിക്കും. പക്ഷേ Christianity is tame to some extent എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. കുറേയധികം പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്, മെരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ കുരിശുയുദ്ധം എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യൻ സഭകളെ സംബന്ധിച്ച് ഒരു ചരിത്രാതീത ഓർമ്മയായി മാറിയിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കുന്നില്ല. അപ്പോഴും ജിഹാദ് എന്ന് പറയുന്നത് ഒരു കത്തി നിൽക്കുന്ന യാഥാർത്ഥ്യമായിട്ട് ഇസ്ലാമിക സമൂഹം പലയിടത്തും, എല്ലായിടത്തും എന്നല്ല, പലയിടത്തും മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ ഇസ്ലാം ആണ് ഇപ്പോഴും പാണ്ടിലോറിക്ക് പുറകെ ഓടുന്ന പട്ടി എന്നുള്ളതാണ്. അതായത് അറിവ്, അതുപോലെ തന്നെ തെളിവ്, അതേപോലെയുള്ള കാര്യങ്ങളുണ്ട്. മതങ്ങളെല്ലാം പകച്ചു നിൽക്കുകയും ഒപ്പമെത്താനായി പരിഷ്കരിക്കുകയും നവീകരിക്കുകയും ചെയ്യുമ്പോഴും ഒരു കാരണവശാലും യാതൊരു പരിഷ്കരണവും അനുവദിക്കില്ല, ഒരു വെളിച്ചവും അനുവദിക്കില്ല എന്ന രീതിയിൽ ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം ഒക്കെ മുന്നോട്ട് പോകുന്നു. പരിഷ്കരിക്കാത്ത മതങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ അപകടകരമായ വസ്തു. It's more dangerous than atom bomb. ഇതാണ് ഇവിടെ റോബർട്ട് പെർസിഗിന്റെ ഒരു കോട്ടില്ലാതെ ഞാൻ ഒരിക്കലും നാസ്തികനായ ദൈവത്തിൻ്റെ ഒരു പ്രഭാഷണം നടത്തിയിട്ടില്ല. അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, when one person suffers from a delusion, it's called insanity, and when many people suffer from the same delusion, it's called religion. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തിയോ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നിങ്ങൾ ഭ്രാന്തെന്ന് വിളിക്കുകയും കുതിരവട്ടത്തേക്കോ അല്ലെങ്കിൽ ഊളംപാറയിലേക്കോ വണ്ടി പിടിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഒരു സമൂഹത്തിന് മൊത്തം സമാനമായ അവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനെ മതമെന്ന് പറഞ്ഞ് അതിനെ സംരക്ഷിക്കാനും അതിനുവേണ്ടി പിന്തുണ എത്തിക്കുകയും ചെയ്യുന്നു. ഇത് കേരളത്തിലൊക്കെ വളരെ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. There isn't much of a difference between a mad person and a lunatic believer. Lunatic believer എന്ന് പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവരും നോക്കുന്നത് ചെയ്യുന്നത് അബദ്ധമാണോ അല്ലയെന്നല്ല, അത് ദ്രോഹം ഉണ്ടാക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. കാര്യം അബദ്ധമാണെന്ന് അറിയാം, അബദ്ധമായാലും അതിനെ പ്രോത്സാഹിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും ബാധ്യതയുണ്ട്. ഇവിടെ ഒരു പ്രശ്നമുള്ളത്, what we are doing is a surgery without shedding blood. ഷൈലോക്കിൻ്റെ ഒരു ഇതുണ്ട്. ഷൈലോക്ക് മാംസം ആവശ്യപ്പെടുന്നുണ്ടല്ലോ. മെർച്ചന്റ് ഓഫ് വെനീസ് വായിച്ചിട്ടുള്ളവർക്കറിയാം. ആ മാംസം ആവശ്യപ്പെടുമ്പോൾ ആ മാംസത്തിന് മുറിച്ചു കൊടുക്കേണ്ടി വരുന്നത് വളരെ സീരിയസ് ആണ്. ഷൈലോക്ക് വളരെ സീരിയസ് ആകുമ്പോൾ പുള്ളിക്ക് മുന്നിൽ വെക്കുന്ന വക്കീൽ വെക്കുന്ന, ബുദ്ധിമതിയായ വക്കീൽ വെക്കുന്ന ഒരു കണ്ടീഷനാണ്, നിങ്ങൾ മാംസം എടുത്തോളൂ, പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ചോര അത് വീഴാൻ പാടില്ല. കാര്യം ചോര നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് മാംസം തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാംസം എടുത്തോളൂ, പക്ഷേ ചോര പൊടിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷൈലോക്കിനെ ബുദ്ധിപരമായി കീഴ്പ്പെടുകയാണ്. ആ പുള്ളിക്ക് എങ്ങനെയാണ്, ഒരിക്കലും അങ്ങനെ ഒരു ടെക്നിക്ക് ഇല്ല, ചോര പൊടിയാതെ മാംസം എടുക്കാൻ പറ്റില്ല. പക്ഷെ ചോര പൊടിയാതെ മാംസം എടുക്കുന്ന ആ ടെക്നിക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആർട്ടിക്കിൾ 51AH പ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മസ്തിഷ്ക ശസ്ത്രക്രിയ തന്നെയാണ് നടത്തുന്നത്. ചോര പൊടിയില്ല എന്ന് ഉറപ്പുള്ള, ചോര പൊടിയാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ഒരു ശസ്ത്രക്രിയ.